ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജനാധിപത്യത്തിന്റെ മാധുര്യമാണ് വിമർശനത്തിന്റെ സ്വാതന്ത്ര്യം. ഏതൊരു ആശയത്തെയും നിലപാടിനെയും ആദർശത്തെയും അഭിപ്രായത്തെയും ഒക്കെ നമുക്ക് വിമർശിക്കാം. യോജിപ്പും വിയോജിപ്പും നമുക്ക് പ്രകടിപ്പിക്കാം മാന്യമായി. എല്ലാവരും ആ മാന്യത ഉൾക്കൊള്ളണമെന്നൊന്നും നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഓരോരുത്തരും അവർ ശീലിച്ചതും പാലിച്ചതും പഠിച്ചതും അവർ വളർന്ന പശ്ചാത്തലവും അനുസരിച്ചിട്ടായിരിക്കും വിമർശനങ്ങളുടെ ശരവർഷം തൊടുത്തുവിടുന്നത്. പലപ്പോഴും ആശയങ്ങളെ വിമർശിക്കേണ്ടതിന് പകരമായി വ്യക്തികളെയും വ്യക്തിയുടെ കുടുംബങ്ങളെയും ഒക്കെ വളരെ മോശമായ രൂപത്തിൽ തെറികൾ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ആളുകൾക്ക് വരെ ഫാൻസ് കൂടുന്ന പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ഒരു മാതാവിനെ കഴിഞ്ഞ ദിവസം ക്രൂരമായി മരുമകൾ ഉപദ്രവിച്ചതും ആ മരുമകൾക്കു വേണ്ടി പോലും സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നത് അത്ഭുതപ്പെടുത്തേണ്ടുന്ന ഒന്നല്ല. ഈ കാലഘട്ടം അങ്ങനെയാണ്. ഇപ്പോൾ ഏത് വിഷയത്തെയും നമുക്ക് എതിർക്കാം, അതിനൊരു മര്യാദ വേണമെന്ന് മാത്രം അങ്ങനെ നമുക്ക് പറയാം. എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. ഓരോരുത്തരും ആശയങ്ങളില്ലാതെ വരുമ്പോൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ എടുത്തിടും. അതവർക്ക് വിജയിക്കാനാ. എല്ലാവരെയും ഞാൻ വിമർശിക്കും, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല എന്ന തോതിലാണ് അവരുടെ വിമർശനങ്ങളൊക്കെ പലപ്പോഴും പോകുന്നത്. എന്നാൽ ഇപ്പോഴിതാ ചിത്രയാണ് നമ്മുടെ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന, ഇത്രയും വർഷം പാട്ടുകൾ മാത്രം പാടി ശീലമുള്ള അമിത ഭക്തയായ, ഒരു പക്ഷെ അവരുടെ കോൺസെപ്റ്റില് അവർ മിതമായ ഭക്തയായേക്കാം, ആവട്ടെ, ഒരു ഭക്തയാണെന്ന് നമുക്കറിയാം. പാടി മാത്രം ഇന്ത്യക്ക് വേണ്ടി പാടാൻ വേണ്ടി മാത്രമാണ് അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അവര് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതികരണത്തിന് പിന്നാലെ ഗായികയായ KS ചിത്രയ്ക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം തുടരുകയാണ്. ചിത്രയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തി. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നായിരുന്നു ചിത്രയുടെ വീഡിയോ സന്ദേശം. അത് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, വിമർശിക്കാൻ വിമർശിക്കേണ്ടവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാകരുതെന്ന് മാത്രമേ ഉള്ളൂ. ചിത്രയുടെ ആഹ്വാനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് അവർ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം നബിദിനത്തിന് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും വീടുകളിൽ തോരണം തൂക്കണമെന്നൊരു ഉസ്താദ് പറഞ്ഞിരുന്നു. എന്തേ വിവാദമാകാത്തത്? ഉസ്താദിന് താടിയുണ്ട്, താടിയുള്ള അപ്പൂപ്പനെ എപ്പോഴും വിമർശിക്കാൻ പേടിയുണ്ടാകും കേരളക്കരയ്ക്ക്. അതേസമയം ചിത്രയെ പിന്തുണച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. അയോധ്യ പ്രാണപ്രതിഷ്ഠാവേളയിൽ രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞത് കേട്ട ഉടനെ തന്നെ സൈബർ ഇടങ്ങളിൽ കെ എസ് ചിത്രയ്ക്കെതിരെ ആക്രമണങ്ങൾ നടക്കുകയാണെന്നും പോലീസ് കേസെടുക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചിത്ര അവരുടെ അഭിപ്രായം പറഞ്ഞു. എന്നാൽ അവരുടെ അഭിപ്രായത്തിനെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി സൈബർ ആക്രമണമാണ് നടന്നത്. സഹിഷ്ണുതയുടെ പര്യായമായ കേരളത്തിന് യോജിക്കുന്നതാണോ ഇതൊക്കെ? ശബരിമലയിൽ ആചാര ലംഘനത്തിന് നിന്ന ആളുകളാണ് ചിത്രയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നതെന്ന രൂപത്തിൽ വി മുരളീധരൻ പ്രതികരിച്ചു. സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് സംസ്ഥാന BJP അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ചിത്രയ്ക്ക് ആക്രമണം നേരിടേണ്ടി വന്നതെന്നും കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത് അങ്ങനെയാണ്. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ആക്രമിക്കുന്നത് ഫാസിസമാണ്. ചിത്രയ്ക്കെതിരെ സൈബർ ഇടത്തിൽ നടക്കുന്നത് ഫാസിസമാണെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. സൈബർ ആക്രമണം ശക്തമായതോടെ ചിത്രയെ പിന്തുണച്ച് ഗായകൻ ജി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. ഇത്രയും ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നാണ് ജി വേണുഗോപാൽ ചോദിച്ചത്. ആരോടാണ് ചിത്ര ക്ഷമ ചോദിക്കേണ്ടത്? ചിത്രയെ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഒരു വിവരദോഷിയായി ചിത്രീകരിക്കാനാണ് ഈ അവസരത്തിൽ വേണുഗോപാൽ ശ്രമിച്ചത്. ഇതിനിടയിൽ ചിത്രയെ വിമർശിച്ച് യുവഗായകൻ സന്തോഷ് സൂരജ് രംഗത്ത് വന്നു. അയാളെ കേട്ടുകേൾവി പോലും ഇല്ല കേട്ടോ. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയാത്തവരെ ആരും അറിയരുതെന്ന് നിർബന്ധവുമില്ല. പക്ഷെ അധികം ആളുകളും പറഞ്ഞു കണ്ടു ഇയാളെ വലിയ പരിചയമില്ല എന്നൊരു പക്ഷേ വൈറലാകാൻ വേണ്ടി കിട്ടിയ ഒരു അവസരം പ്രയോജനപ്പെടുത്തിയതായേക്കാം, അറിയില്ല. ഹൈലൈറ്റ് എന്താണെന്ന് ഇതിനകത്ത് സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്, ഇതൊക്കെയാണ് അവരൊക്കെ പ്രതികരിച്ചത്. സൂര്യസന്തോഷമൊക്കെ. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നായി, എത്ര എത്ര കേസ് ചിത്രമാരി തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു, കഷ്ടം പരമകഷ്ടം. ഇതൊക്കെയാണ് സൂരജ് സന്തോഷ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പുറത്തുവിട്ടത്. എഴുത്തുകാരി ഇന്ദു മേനോനും ചിത്രയെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ചിത്രയ്ക്കെതിരെ ഇന്ദു മേനോൻ പ്രതികരിച്ചത്. കുയിലായിരുന്നുവെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചവർ കള്ളിപ്പൂങ്കുയിലാണെന്ന് ഇന്ദു മേനോന്റെ പോസ്റ്റിൽ പറയുന്നു. ആ ക്ലാസിക് കലകൾക്കൊപ്പം നിൽക്കുന്നവർ രാമന്റെയും വിഷ്ണുവിന്റെയും സീതയുടെയും മുരുകന്റെയും എല്ലാം കീർത്തനങ്ങൾ പാടുകയും പദങ്ങൾ പഠിക്കുകയും ചെയ്യുമായിരിക്കും. അതിനർത്ഥം സഹജീവികളായ മനുഷ്യരെ കൊല്ലുന്നതിനൊപ്പം നിൽക്കുക എന്നതല്ലെന്നും ഇന്ദു മേനോൻ പറയുന്നു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ തീവ്ര ആശയങ്ങൾ ഈ സമൂഹത്തിൽ പടർത്തിവിടുന്ന ഇസ്ലാം മത തീവ്രവാദികൾക്കെതിരെ ഇത്തരം എഴുത്തുകാരും നവോത്ഥാന ചിന്തകരും ഒന്നും പ്രവർത്തിക്കാറില്ല. ഒടുവിൽ സൂരജ് സന്തോഷ് അയാള് രാജിവെച്ചു എന്നൊക്കെ കേൾക്കുന്നു. കാരണം അയാൾക്ക് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ലത്രേ. നമ്മൾ നമ്മുടെ ആശയം പറയും, എല്ലാവരും അതുപോലെ തന്നെ പറയണം എന്നത് തീവ്രവാദമല്ലേ? അതല്ലേ ഫാസിസം? ഞാൻ വിശ്വസിക്കുന്നത് പോലെ, ഞാൻ പറയുന്നത് പോലെ എന്റെ ശരികൾ തന്നെ ആയിരിക്കണം നിങ്ങളുടെ ശരികളും എന്ന് എങ്ങനെയാണ് നിർബന്ധം പിടിക്കാൻ കഴിയുന്നത്? അങ്ങനെ സൂരജ് സന്തോഷിനെതിരെ കടുത്ത വിമർശനങ്ങൾ മറുഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഒരു ഭാഗത്ത് ചിത്രയ്ക്ക് അനുകൂലമായും മറുഭാഗത്ത് പ്രതികൂലമായുമുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതാണല്ലോ ജനാധിപത്യത്തിന്റെ മാധുര്യം. എന്നാൽ സൂരജ് സന്തോഷിന് ഇതോടുകൂടി പണി കിട്ടിയെന്നാണ് പറയുന്നത്.
ടീച്ചർ, ഈ അസഹിഷ്ണുത നമ്മുടെ സമൂഹം പ്രകടമാക്കി തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഏറ്റവും വിഷമകരമായും എടുത്തു പറയാനുള്ളത് ശ്രീമതി KS ചിത്രയ്ക്കെതിരായ ഈ സൈബർ ആക്രമണമാണ്.
കുഷ്ഠം നമുക്കറിയാം, ഏറെക്കുറെ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ പലരുടെയും മനസ്സിന്റെ കുഷ്ഠം അല്പം പോലും മാറിയിട്ടില്ല എന്നതിന്റെ ഒരു നേർചിത്രമാണ് KS ചിത്ര അടക്കം, പ്രമുഖ ഗായിക ചിത്ര അടക്കമുള്ളവർക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ. അവരൊരു പക്ഷേ അവരെ നേരിട്ട് തന്നെ ആക്രമിക്കാനുള്ള മനസ്സവർക്കുണ്ട്. പക്ഷെ അത് ഈ തരത്തിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പ്രഷർ കുക്കറിന്റെ സേഫ്റ്റി വാൾവ് അതിനൊരു രക്ഷയാണെന്നൊക്കെ പറയുന്ന പോലെ അവരുടെ മനസ്സിൽ ഇവരെ തന്നെ ഇല്ലാതാക്കണമെന്നുള്ള ആ ഒരു ദുഷ്ടചിന്തയുണ്ട്. അത് മറ്റൊരു തരത്തിൽ വാചകങ്ങളായി പ്രതിഫലിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നാൽ ഭയപ്പെടുത്തി മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, സാഹിത്യകാരന്മാരാകട്ടെ, ഗായകന്മാരാകട്ടെ, ചിത്രകാരന്മാരാകട്ടെ, സാംസ്കാരിക നായകന്മാർ ഇന്ന് നമ്മൾ ലേബലിൽപ്പെടുത്തുന്ന ഒട്ടുമിക്ക ആളുകൾക്കും വാസ്തവം എന്താണെന്ന് അറിയാം, പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കേരളത്തിൽ അവരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുകയാണ്. പലരും ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ ഇനി ഞങ്ങൾക്കൊന്നും ഭയക്കാനില്ല, ഇനിയൊന്നും നേടാനില്ല എന്ന സാഹചര്യം വരുമ്പോഴാണ് പലരും കേരളത്തിൽ സത്യം തുറന്നു പറയുന്നത്. അത് നമ്മൾ കണ്ടു. പ്രമുഖനായ
പലപ്പോഴും ഇത് യാഥാർത്ഥ്യമാണെന്ന് നമുക്കറിയാം. ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ പത്തനാപുരം വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായി, പത്തനംതിട്ട. ഈ പെൺകുട്ടി എവിടെയാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയാമത്രേ. അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം എന്താ? അത്തരത്തിലുള്ള കരങ്ങളിലാണ് ഈ ജസ്ന അകപ്പെട്ടിരിക്കുന്നത്. അത്രയ്ക്ക് ഭയമാണ് പറയാൻ. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞു. ഒരു 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി മുതുകാലന്മാർ വിളിച്ച മുദ്രാവാക്യമാണ് തൊടുപുഴയിൽ. എത്ര പേർ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എതിർഭാഗത്തുള്ളത് ഇസ്ലാം മത തീവ്രവാദികളാണെങ്കിൽ ഭയമാണ് പ്രതികരിക്കാൻ. പലപ്പോഴും ഇങ്ങനെ ഇപ്പൊ ചിത്രയെ ആക്രമിച്ചില്ലേ, അതുപോലെ മറ്റാരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ കൂട്ടമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന് ഭയന്ന് പലപ്പോഴും പലർക്കും പലതും പറയാൻ പറ്റുന്നില്ല.
സാഹിത്യകാരൻ MT Vasudevan നായരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമ്മളത് കണ്ടു. കാരണം ഇനിയൊന്നും പ്രതീക്ഷിക്കാനും ഇനിയൊന്നും നഷ്ടപ്പെടാനും ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് പലർക്കും ധീരതയോടെ കേരളത്തിൽ പ്രതികരിക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്റെ ഉള്ളിലുള്ള ഭക്തി, അത് നമുക്കറിയാം, പാട്ടാണെങ്കിൽ പോലും അത് ഈശ്വരീയമാണ്. ആ ഈശ്വരീയമായ വരദാനമായി കിട്ടിയ തന്റെ ആ സിദ്ധി, അത് തീർച്ചയായും അത് തന്നെയുള്ള ഭക്തി പ്രകടിപ്പിക്കേണ്ടത് തന്റെ ആവശ്യമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ചിത്രാമ്മയെ പോലുള്ളവർ അത്തരത്തിൽ പ്രതികരിച്ചത്. അവരൊരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അവർ മറ്റൊരു മതത്തിനെതിരെ പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട ട്രസ്റ്റ് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് ക്ഷേത്ര നിർമ്മാണം നടത്തുന്നു, പ്രതിഷ്ഠ നടത്തുന്നു. ആ സമയം ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം മാത്രമല്ല, ധർമ്മത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും അതിനെ വരവേൽക്കണം. മനസ്സിലൊരു ദീപം കത്തിച്ചു വെച്ച് എല്ലാവരും അതിനെ വരവേൽക്കണം. ആ സമയത്ത് അവരവരൊരു ഭക്ത എന്ന നിലയിൽ അവരവരുടെ കടമ നിറവേറ്റിയതാണ്. അവരെന്തേ പറഞ്ഞോളൂ? ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന് പാടണം, ഒപ്പം വൈകുന്നേരം ദീപം തെളിക്കണം. ഈ രണ്ട് കാര്യം പറഞ്ഞതിന് ഇത്തരത്തിൽ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ചിത്രാമ്മയെ ഒറ്റപ്പെടുത്താൻ ആരും അനുവദിക്കില്ല. അവരോടൊപ്പം ജനകോടികളുണ്ട് എന്നതാണ് സത്യം. ഈ പറഞ്ഞ പോലെ മനസ്സിനെ കുഷ്ഠം ബാധിച്ച ഇത്തിരി ആളുകൾ അവരുടെ ആ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ അവരുടെ വിഷമം സോഷ്യൽ മീഡിയയിലൂടെ പെയ്തു ഒഴിഞ്ഞോട്ടെ. പക്ഷെ ജനകോടികൾ ഇവർക്കൊപ്പം ഉണ്ടായിരിക്കും. ഇനി ഇത്തരത്തിൽ വേട്ടയാടി ഒറ്റപ്പെടുത്താൻ ആരെയും വിട്ടുകൊടുത്താൽ ഇവിടുത്തെ പൊതുസമൂഹം.
ഇത് തന്നെയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോ പാലാ ബിഷപ്പ് ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കഴുത്തു വെട്ടാനും മറ്റുമൊക്കെ ഇവിടെ ആഹ്വാനം നടത്തി. ആ സമയത്ത് ക്രിസ്ത്യാനികൾ ഒറ്റക്കെട്ടായി നിന്നു, ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി. കേരളത്തിന്റെ മതേതര മലയാളിക്കര മുഴുവനും ഒരുമിച്ച് നിന്നതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. എന്നാൽ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ അത് സംഭവിച്ചില്ല, അത്തരമൊരു ഐക്യമുണ്ടായില്ല. അതുപോലെ ഇനി ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ ഒരാളെയും വിട്ടുതരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ, ചിത്രയുടെ വിഷയത്തിൽ പ്രതികരിച്ച എല്ലാവരും കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. നന്ദി.